ദാരുണമായൊരു വാർത്തയാണ് വരുന്നത്. കാർ ഓടിക്കാൻ അറിയില്ലെങ്കിൽ അത് ഓടിക്കരുത്. ഒരാളുടെ അശ്രദ്ധ കാരണം നഷ്ടപ്പെട്ടത് ഒരു കുഞ്ഞു ജീവനാണ്. ഏറ്റവും സുരക്ഷിതമായി അമ്മയ്ക്കൊപ്പം ഉറങ്ങുകയായിരുന്ന കുഞ്ഞു മകനാണ് ദാരുണ അന്ത്യം ഉണ്ടായിരിക്കുന്നത്. അതും അശ്രദ്ധ, കാർ ഓടിച്ചയാളുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. രണ്ട് കുഞ്ഞുങ്ങളുടെ കാർ പൊട്ടിത്തെറിച്ച് രണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെട്ടതിന്റെ വിഷമം നമുക്ക് മാറുന്നതേ ഉള്ളൂ. അതിനു മുമ്പാണ് ദാ ഇതാ വീണ്ടും അമ്മയുടെ നെഞ്ചോട് ചേർന്നുറങ്ങിയ നാല് വയസ്സുള്ള കുഞ്ഞു മകൻ മരണപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. അശ്രദ്ധമായ കാർ ഡ്രൈവിംഗ് കൊണ്ട് ചാർജിംഗ് സ്റ്റേഷനിൽ കസേരയിൽ ഇരിക്കുകയായിരുന്ന അമ്മയുടെയും മകന്റെയും പുറത്തേക്ക് കാർ പാഞ്ഞു കയറിയാണ് മകൻ മരിച്ചത് എന്നതാണ്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇതിൽ കാണുന്നത്. കാണുമ്പോൾ തന്നെ സത്യത്തിൽ മനസ്സ് പിടയുകയാണ്. അമ്മയുടെ നെഞ്ചിൽ തല ചായ്ച്ചു കിടക്കവെയാണ് കുഞ്ഞ് അയാൻഷ്നാഥിന് ജീവൻ നഷ്ടമായത്. എതിരെ വന്ന കാർ ഓടിച്ചയാൾ ബ്രേക്കിന് പകരം ആക്സിലറേറ്റർ ചവിട്ടുകയായിരുന്നു. കോട്ടയം വാഗമണിൽ ചാർജിംഗ് സ്റ്റേഷനിൽ നേമം ശാന്തിവിള സ്വദേശിനി ആര്യയുടെ മകൻ നാലു വയസ്സുള്ള അയാൻഷ് നാഥാണ് മരിച്ചത്. ഭർത്താവിനൊപ്പം വാഗമൺ കാണാനെത്തിയതായിരുന്നു ആര്യയും മകനും. ചാർജിംഗ് സ്റ്റേഷനിൽ കാർ ചാർജ് ചെയ്യാൻ നിർത്തിയിട്ട ശേഷം അമ്മയും മകനും ഇരിക്കുകയായിരുന്നു. ഈ സമയം ചാർജ് ചെയ്യാനായി കയറി വന്ന മറ്റൊരു കാറാണ് ഇരുവരുടെയും മുകളിലേക്ക് ഇടിച്ചു കയറിയത്. കാർ ഇവരെ ഭിത്തിയോട് ചേർത്ത് ഇടിച്ചു നിർത്തുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി കാർ പിറകോട്ട് നീക്കി അമ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും കുഞ്ഞിന് ജീവൻ നഷ്ടമായിരുന്നു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. കാർ ഓടിച്ചിരുന്നയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ അത് അശ്രദ്ധമായ ഡ്രൈവിംഗിന് മാത്രമാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. നരഹത്യാ കുറ്റം ചുമത്തിയിട്ടില്ല. ഇനി ചുമത്താനുള്ള സാധ്യതയാണുള്ളത്. കരുനാഗപ്പള്ളി സ്വദേശി ജയകുമാറിനെതിരെയാണ് കേസെടുത്തത്. ഗുരുതരമായി അമ്മയ്ക്കും പരിക്കുണ്ട്. അമ്മ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലാ പോളിടെക്നിക് കോളേജിലെ അധ്യാപികയാണ് ഈ ആര്യ. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ്. പലരും അറിയില്ലെങ്കിലും അല്ലെങ്കിൽ ടെക്നിക്കൽ വശങ്ങൾ അറിയാത്ത ചില കാറുകൾ, ഒരുപക്ഷെ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാകാം, എങ്കിലും ആ കാറിന്റെ ആ പ്രത്യേക ഇലക്ട്രിക് വാഹനത്തിന്റെ ടെക്നിക്കൽ വശങ്ങളൊന്നും അറിയാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ അശ്രദ്ധമായ വാഹന ഓടിപ്പ് കൊണ്ട് മരണപ്പെടുന്നത് അല്ലെങ്കിൽ അപകടം സംഭവിക്കുന്നത്, ഒരു കുഞ്ഞു ജീവനാണ് മരണപ്പെട്ടിരിക്കുന്നത്. തികച്ചും തികച്ചും ദാരുണമായ സംഭവമാണ്. ഇതിനു മുൻപ് മറ്റൊരു സംഭവം കഴിഞ്ഞ ദിവസമാണ് നമ്മളെല്ലാവരെയും മനസ്സിനെയൊക്കെ നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ഒരു കുടുംബത്തിന് മുഴുവനുണ്ടായ ഒരു ദാരുണമായ അപകടം, അതിൽ രണ്ട് പിഞ്ചു മക്കൾ മരണപ്പെട്ട കാര്യവും പുറത്തു വന്നത്. അത് കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായതായിരുന്നു. ആ ഒരു വിഷമം മാറുന്നതിന് മുൻപാണ് വീണ്ടും ഒരു നാല് വയസ്സുകാരൻ കൂടി, ഇവിടെ തിരുവനന്തപുരം സ്വദേശിയാണ് ഈ നാല് വയസ്സുകാരൻ. അതും ഒന്നും അറിയാത്ത കുഞ്ഞ് അമ്മയോടൊപ്പം ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. അമ്മയുടെ നെഞ്ചിൽ ചാഞ്ഞു കിടന്ന് ഉറങ്ങുകയായിരുന്ന പൊന്നു മകനാണ് ഈ ഒരാളുടെ അശ്രദ്ധ കൊണ്ട് മാത്രം മരണപ്പെട്ടതെന്ന് പറയുമ്പോൾ സത്യത്തിൽ വളരെ വലിയ വിഷമമാണ് തോന്നുന്നത്. ഈ ഇക്കഴിഞ്ഞ ദിവസം രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു. ആ വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ആ സംഭവം പാലക്കാടായിരുന്നു. ഒരു മാസം മുൻപാണ് ആ ഭർത്താവ് മാർട്ടിൻ മരിച്ചത്. ഭാര്യ എൽസി, മക്കൾ ആൽഫ്രഡ്, യമി, അലീന.
മുത്തശ്ശി ഡെയ്സി എന്നിവർ ഒരുമിച്ച് പുറത്തു പോകാൻ ഒരുങ്ങിയപ്പോഴായിരുന്നു കാറ് പൊട്ടിത്തെറിച്ച് അപകടമുണ്ടായത്. ഭർത്താവിന്റെ മരണത്തിന് ശേഷം ഏറെ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും ഒരുമിച്ച് പുറത്തു പോകുന്ന സന്തോഷത്തിൽ കാറിൽ കയറിയതായിരുന്നു എൽസിയും ആ കുഞ്ഞു മക്കളും. കാർ ഓടിക്കുന്ന അമ്മയ്ക്കൊപ്പം മുൻ സീറ്റിൽ ചേച്ചി ഇരുന്നപ്പോൾ മുത്തശ്ശിക്കൊപ്പം പുറകിലാണ് ആൽഫ്രഡും എമിൽ മേരിയും ഒക്കെ കാറിന്റെ പിൻ സീറ്റിൽ കയറിയത്. എല്ലാവരും പുറത്തിറങ്ങി കാറിൽ കയറിയപ്പോൾ മുത്തശ്ശി ഡെയ്സി വീടിന്റെ വാതിൽ പൂട്ടാൻ നിന്നു. ഇതിനിടയിലാണ് കാറിൽ കയറിയ എൽസി വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതും അപകടമുണ്ടാകുന്നതും. മൂന്ന് മാസം മുൻപുണ്ടായ അപകടത്തിൽ എൽസിയുടെ കൈ ഒടിഞ്ഞിരുന്നു. അത് ഭേദമായി വന്നപ്പോഴാണ് അസുഖം മൂർച്ഛിച്ച് ഭർത്താവ് മാർട്ടിൻ കുടുംബത്തോട് വിട പറഞ്ഞത്. അത് കഴിഞ്ഞ രണ്ടാഴ്ചക്കകം എൽസിക്ക് അടിയന്തര ശസ്ത്രക്രിയ വേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോയി തുടങ്ങിയതിന്റെ രണ്ടാം നാളാണ് നാടിനെ ആകെ നടുക്കിയ ആ ദുരന്തം എൽസിയുടെ കുടുംബത്തിനുണ്ടായത്. ആശുപത്രി കിടക്കയിൽ എൽസി മക്കൾ പോയതറിയാതെ ശരീരം എരിഞ്ഞു നീറുമ്പോഴും തന്റെ മക്കളെ രക്ഷിക്കാനായിരുന്നു എൽസിയുടെ ശ്രമം. എന്നാൽ ചികിത്സയും പ്രാർത്ഥനയും ഫലം കാണാതെ രണ്ടു കുഞ്ഞുങ്ങളെയും വിധി ഇപ്പോൾ തട്ടിയെടുത്തിരിക്കുകയാണ്. കത്തിയെരിയുന്ന അഗ്നിയെ മറികടന്ന് കാറിനുള്ളിലെ തന്റെ പിഞ്ചോമനകളെ എടുത്ത സമീപത്തെ പുൽത്തകിടിയിലേക്ക് ഇടുന്നതിനിടെ എൽസിയുടെ ശരീരമാകെ തീ പടർന്നു കയറിയിരുന്നു. അങ്ങനെയാണ് എൽസിക്ക് പൊള്ളലേൽക്കുന്നത്. നാട്ടുകാരെത്തുമ്പോൾ ആദ്യം കാണുന്നത് ശരീരമാസകലം പൊള്ളലേറ്റ നിലയിൽ എൽസി കത്തുന്ന കാറിനോടത്തേക്ക് ഓടാൻ ശ്രമിക്കുന്നതാണ്. എൽസിയുടെ ശരീരത്തിലെ തീ അണച്ച നാട്ടുകാർ പിന്നീട് ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ കുട്ടികളെ കണ്ടു. മക്കളെ വിധി കവർന്നെടുത്തത് അറിയാതെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് നിലവിലും എൽസി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ഉണ്ടായ അപകടത്തിൽ അറുപത് ശതമാനം പൊള്ളലേറ്റ എമിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയഞ്ചിനും എഴുപത്തഞ്ച് ശതമാനം പൊള്ളലേറ്റ ആൽഫ്രഡ് മൂന്ന് പതിനഞ്ചിനുമാണ് മരണപ്പെട്ടത്. ഇവരുടെ അമ്മ എൽസിയും മുപ്പത്തഞ്ച് ശതമാനം പൊള്ളലേറ്റ മൂത്ത മകൾ അലീനയും കൊച്ചിയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അലീനയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പൊള്ളലേറ്റ മുത്തശ്ശി ഡെയ്സി അപകടനില തരണം ചെയ്തു എന്നുള്ളതാണ് വിവരം. എൽസിയുടെ ഭർത്താവ് മാർട്ടിൻ ഒന്നര മാസം മുൻപ് രോഗം മൂലം മരിച്ചിരുന്നു. രണ്ട് മാസമായി കാർ ഉപയോഗിച്ചിരുന്നില്ല. സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായ എൽസി ജോലി കഴിഞ്ഞ വീട്ടിലെത്തി മക്കളുമായി പുറത്തു പോകാൻ കാറ് സ്റ്റാർട്ടാക്കിയപ്പോഴാണ് തീ പിടിച്ചത്. Alfred Polpully K V M U P എസിൽ ഒന്നാം ക്ലാസ്സിലും എമിൽ മരിയ അതേ സ്കൂളിൽ തന്നെ യു കെ ജിയിലുമാണ് പഠിക്കുന്നത്. അട്ടപ്പാടി താവളം സ്വദേശികളായ ഇവർ അഞ്ചു വർഷം മുൻപാണ് പൊൽപ്പുള്ളി പുളക്കാട്ട് സ്ഥിര താമസമാക്കിയത്. കുട്ടികളുടെ മൃതദേഹങ്ങൾ പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി. എൽസിയുടെ നാടായ അട്ടപ്പാടി താവളം പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടത്തുമെന്നുള്ളതാണ് വിവരം.